ശരി, ലേബി സജിനിലേക്ക്. ലേബി, ഇപ്പോൾ ഡാമുകൾ തുറക്കുന്നതിലേക്കൊക്കെ എത്തുന്ന രീതിയിൽ മഴ കനക്കുന്നുണ്ടോ? ഭൂതത്താൻകെട്ടിൽ നിന്നും എന്താണ് വിവരങ്ങൾ? അതോടൊപ്പം പെരിയാർ സമീപത്തെ ആളുകൾക്ക് കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം നൽകി കഴിഞ്ഞു.
സ്മൃതി, മധ്യ കേരളത്തിൽ നല്ല മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല ഭാഗങ്ങളിലും മഴക്കെടുതിയുണ്ട്. എറണാകുളം കോതമംഗലം ഭൂതത്താൻകെട്ടിലാണ് ഇപ്പോൾ വെള്ളം ഉയർന്നിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ വെള്ളത്തെ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നുവിടും. അതുകൊണ്ട് തന്നെ പെരിയാറിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. പെരിയാറിന്റെ ഇരു കരകളിലുമുള്ളവർ ജാഗ്രത പുലർത്തണമെന്നാണ് ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചിരിക്കുന്നത്. അത് അതുപോലെ തന്നെ ഏതെങ്കിലും ആവശ്യത്തിന് പെരിയാറിൽ ഇറങ്ങുന്നവർ അതീവ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശം ജില്ലാ കളക്ടർ നൽകിയിട്ടുണ്ട്. മറ്റു ഭാഗങ്ങളിലും മഴ തുടരുകയാണ്. കാലടിയിൽ രാവിലെ കനത്ത മഴയിൽ റോഡിലെ ടൗണിൽ തന്നെയുള്ള റോഡിലെ ടാറിളകി വലിയ കുഴി രൂപപ്പെട്ടു. ഇവിടെ മണിക്കൂറുകളോളം ഗതാഗത കുരുക്കുണ്ടായിരുന്നു. മറ്റു ഭാഗങ്ങളിലും മറ്റു ജില്ലകളിലെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ മഴക്കെടുതി തുടരുകയാണ്. സ്മൃതി.